എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ദൈവത്തിന് നന്ദി പറയട്ടെ. വബില്ലാഹി തൗഫീഖ്. സുഹൃത്തുക്കളെ, ഇന്ന് നാം നോക്കാൻ പോകുന്നത് പ്രവാചകന്മാരിൽപ്പെട്ട ബഹുമാനപ്പെട്ട സുലൈമാൻ നബിയുടെ കഥയാണ്. അപ്പോൾ ഈ കഥ കേൾക്കുന്നത് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ മാത്രമല്ല, അമുസ്ലിം സുഹൃത്തുക്കളും കേൾക്കാനിടയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം യൂട്യൂബാണ്, എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതായിരിക്കും, കേൾക്കുന്നതായിരിക്കും വീടുകളിലൊക്കെ. അപ്പോൾ അത് ഒരു തെറ്റായ കാര്യമൊന്നുമല്ല പറയുന്നത് കേട്ടോ. അല്ല, അത് വെച്ചിട്ട് ഇതാക്കണ്ട. നമ്മൾ ഇന്ന് പ്രവാചകന്മാർ എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം അമ്പ്യാ മുർസലീങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ ഉണ്ടായതൊന്നുമല്ല. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം അമ്പ്യാ മുർസലീങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു ജനതയും ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ജനതകൾ ഇവിടെ ഉണ്ടാവുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ പെട്ടെന്ന് നമ്മൾ ആ കുരങ്ങിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞ് നേരെ മനുഷ്യനിൽ നിന്ന് കുരങ്ങിലേക്ക് അങ്ങോട്ട് ചാടാനൊന്നും പറ്റില്ല. ഈ അകലം ഒടുവിൽ ചെന്നെത്തുന്നത് മുഹമ്മദ് നബിയിലാണ്. ഇവിടെ പ്രതിപാദ്യ വിഷയം അതൊന്നുമല്ല, സു സുലൈമാൻ നബിയെക്കുറിച്ചാണ്. ഈ സുലൈമാൻ നബി എന്ന് പറയുമ്പോൾ ലോകത്ത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ മഹാനുഭാവന് എതിർപ്പില്ലാത്ത ഒരു രാജാവായിരുന്നു. അതായത് ഈ ലോകം മുഴുവൻ പ്രസ്തുത നബിക്ക് കപ്പം കൊടുത്തിട്ട് ലോകത്തിൻ്റെ രാജാവായിട്ട് അംഗീകരിച്ചിരുന്നു ലോകം മുഴുവൻ. അല്ലാതെ അറേബ്യൻ നാട് മാത്രമല്ല, അല്ലെങ്കിൽ ഇന്ത്യയെ ഒഴിച്ചിട്ടിട്ടില്ല. അന്ന് ഇന്ത്യ എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. ലോകം മുഴുവൻ ഒന്നായിട്ട് കിടക്കുന്ന കാലഘട്ടത്തിൽ ബൽക്കീസ് രാജ്ഞിയുടെ കാലഘട്ടം എന്നും കൂടുതൽ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ ചരിത്രങ്ങളൊന്നും അധികം ആർക്കും അറിയില്ല. എങ്കിൽ പോലും നമ്മളാരും കേൾക്കാത്ത കഥയുമല്ല. പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ എന്ന തോന്നൽ ആണല്ലോ മനുഷ്യർക്കുള്ളത്. അപ്പം ഞാൻ മൂലമാണ് എല്ലാം സംഭവിക്കുന്നത്. ഒരു രാജാവായാലും അങ്ങനെ തോന്നാതിരിക്കില്ല. ഞാനാണ് ഈ ലോകം മുഴുവൻ ഭരി ഉള്ള ആളുകളെ മുഴുവൻ സംരക്ഷിക്കുന്നതെന്ന് ഏതൊരാൾക്കും തോന്നും. അപ്പോൾ ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ ഒരു തോന്നലുണ്ടായപ്പോൾ കൊട്ടാരത്തിലെ തൻ്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചിട്ട് ഈ നബി പറയുകയാണ്, സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ, എന്താ കാര്യം? ഒരു ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവി ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലാണല്ലോ. അതെ, അപ്പം എൻ്റെ രാജ്യത്തെ മനുഷ്യർക്ക് മാത്രം മെങ്കിലും, ലോകം മുഴുവല്ല, ഒരു ദിവസമെങ്കിലും എനിക്ക് ഭക്ഷണം കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അയ്യോ, അല്ലെങ്കിൽ അള്ളാ, അത് പറ്റുമോ എന്നാണ് മന്ത്രിമാർ തിരിച്ചു ചോദിക്കുക. ധിഷണാശാലികളായ ഒരുപാട് മന്ത്രിമാർ, ത്രി ത്രിലോകജ്ഞാനികളായ മന്ത്രിമാർ ഒക്കെയുള്ള ഒരു രാജ്യസദസ്സാണ്. തന്നെയുമല്ല, ജിൻസ് ഇൻസിനും ജിന്നിനും ഇൻസിനും രാജാവായിട്ടുള്ള ആളാണ് ആര്? സുലൈമാൻ നബി. അള്ളാഹു അങ്ങോട്ട് വിട്ടുകൊടുത്തിരിക്കുക. ഈ ജിന്ന് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ ഈ പറയുന്ന അന്യഗ്രഹ ജീവികളെന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഭവമാണ്. അതിനെപ്പറ്റി നമ്മൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അതൊരു വിശ്വാസം മാത്രമൊന്നുമല്ല അത്. പക്ഷേ ഇവിടെ ജിന്നിനും ഇൻസിനും, അതായത് സുലൈമാൻ നബി പറയുകയാണ് ജിന്നിനോട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക പറയുകയാണെങ്കിൽ ആജ്ഞാപിച്ചാൽ അത് പിറ്റന്നാൾ ചെയ്തിരിക്കും വളരെ ഈസി ആയിട്ട്. അപ്പോൾ അത് അവർക്ക് മാത്രം അള്ളാഹു കൊടുത്തിട്ടുള്ള ഒരു സൗകര്യമാണ്, സാധാരണ മനുഷ്യരല്ലല്ലോ. അപ്പോൾ വിഷയം അതല്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു ദിവസമെങ്കിലും നമ്മൾ ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും അവരതിനൊരു സ്ഥലം കണ്ടെത്തുകയും അതൊരു കടൽ തീരമായിട്ട് കൺ കണ്ടുപിടിച്ചിട്ട് എല്ലാ ആളുകളെയും അറിയിക്കുകയും ചെയ്തു. അതിന് പ്രകാരം ആളുകൾ അവിടെ വന്നു കൂടുകയും ചെയ്തു. അപ്പോൾ ഒരു വിഷയം അവിടെ വന്നു, അല്ല ഇതിപ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കൂട്ടിൽ ഇതിൽ പക്ഷിമൃഗാദികളൊക്കെ വരില്ലേ എന്ന് പറഞ്ഞു. അല്ല, അത് വന്നോട്ടെ, അതിപ്പോൾ ഈ ഉച്ഛിഷ്ടം ഇത് നമ്മൾ ഭക്ഷിച്ചതിൻ്റെ ബാക്കിയൊക്കെ തിന്നാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പൊതുവെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോഴും അതിനൊരു ഇത് കൊടുത്തിട്ടുണ്ട്, എന്ത് വിലക്ക് ഏർപ്പെടുത്തി, അത് വേണ്ട.
സുലൈമാൻ. മനുഷ്യനത് സാധ്യമല്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നബിയുടെ ഒരു ആഗ്രഹമാണല്ലോ, അപ്പോൾ ആ നബി ചോദിച്ചു വാങ്ങിയതാണ്. അപ്പോൾ എന്താ സംഭവിച്ചു വെച്ചാൽ രസകരമായ ഒരു വസ്തുതയാണ് പിന്നെ ഉണ്ടായത്. കടൽ തീരത്താണ് ഇപ്പോൾ ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ കടലിൽ നിന്നൊരു തല ഇങ്ങനെ പൊന്തി വന്നു. നോക്കുമ്പോൾ ഒരു ഭീമാകാരമായിട്ടുള്ളൊരു തല ഇങ്ങനെ പൊന്തി വന്നു. ആ തല ഇങ്ങനെ കരയിലേക്ക് വരാൻ തുടങ്ങി. ജനങ്ങളൊക്കെ പരിഭ്രാന്തരായി നാലുപാടും മണ്ടി, എന്താ ഈ സാധനം കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് കരയിൽ തൊട്ടൊപ്പം ഇങ്ങനെ നിന്നിട്ട്, അപ്പോൾ ഈ കടൽ തീരത്ത് വെച്ചാണ് ഭക്ഷണം കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അവിടെ വെച്ചിട്ട് തിമിംഗലം സംസാരിക്കുന്നു. അതായത് അള്ളാഹു തിമിംഗലത്തിൻ്റെ വായിലൂടെ സംസാരിക്കുക. ഈ സുലൈമാൻ, ഇന്നാണ് നിൻ്റെ ഈ മറ്റേ വിഭവസമൃദ്ധമായ സദ്യ എന്ന് കേട്ടപ്പോൾ വന്നതാണ് ഞാൻ. എന്നിട്ട് എനിക്കൊരു നേരത്തെ ഭക്ഷണം തരണം എന്ന് പറയും. ഈ ഭീമാകാരമായ തിമിംഗലാണിത്. ഈ തിമിംഗലത്തെ പറ്റി പറയുകയാണെങ്കിൽ, തിമിംഗലയുടെ കഥ പറയുകയാണെങ്കിൽ എഴുപത് ആനയുടെ വലിപ്പമൊക്കെ ഉണ്ടാവും ഒരു തിമിംഗലം എന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇതുവരെ കണ്ട തിമിംഗലങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. എങ്കിലിത് അതിനേക്കാളൊക്കെ വലുതായിരുന്നു. എന്നിട്ട് ഈ തിമിംഗലം ഭക്ഷണം ചോദിച്ച് വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ഈ ജനങ്ങളിങ്ങനെ ഭക്ഷണം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യരൊന്നും ആ കാലത്തില്ല, എങ്കിൽ ഒരു പത്ത് ലക്ഷം പേരെങ്കിലും അന്നൊക്കെ ഉണ്ടാവും ഒരു രാജ്യത്ത്. ഇത്രയും ആളുകൾക്ക് വിളിച്ചിരുത്തിയ ഭക്ഷണങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. കൊടുത്ത് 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 ലാസ്റ്റ് അവിടെ ഭക്ഷണം ഇല്ലാതായി. എന്നിട്ട് തിമിംഗലം പറഞ്ഞു, ഏ സുലൈമാൻ, താങ്കൾ ഭക്ഷണം തന്നതിനൊക്കെ നന്ദി പറയുന്നു, പക്ഷെ എൻ്റെ വിശപ്പ് മാറിയില്ല കേട്ടോ. ഇത്രയും ഭക്ഷണം തിന്നിട്ടും എൻ്റെ വിശപ്പ് മാറിയില്ല. അതുകൊണ്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഞാൻ. ഇനി ഞാൻ പോകട്ടെ, ഇനി മറ്റൊരു വിരുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മടിക്കരുത് എന്നും പറഞ്ഞിട്ട് ആ തിമിംഗലം പോയപ്പോൾ അന്ന് രാത്രി നബിക്ക് ഉറക്കം തീരെ കിട്ടിയില്ല. താൻ ചെയ്ത അപരാധത്തെക്കുറിച്ച് നബി വേവലാതിപ്പെട്ടു. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല റസൂൽ ആ നബിക്ക് തെറ്റ് ക്ഷമിച്ചു കൊടുക്കുകയാണ്. സാരമില്ല, മനുഷ്യൻ ചിന്തിക്കുക അങ്ങനെ തന്നെയാണ്. ഈ ലോകത്തുള്ള ഭരണകർത്താക്കളൊക്കെ ചിന്തിക്കുക അങ്ങനെയാണ്. ഞാനാണ് ഇതിൻ്റെയൊക്കെ അധിപൻ, ഞാനാണ് ഈ ലോകത്തുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്, ഞാനാണ് രാജാവ്, ഞാനാണ് ദൈവം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തിരിച്ചറിവ് താങ്കൾക്കുണ്ടായതിൽ എനിക്ക് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്തരം ഒരു തെറ്റൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? മനുഷ്യനെ അല്ല ആരാധിക്കേണ്ടത്, അത് ദൈവത്തെ തന്നെയാണ്. ദൈവത്തിൻ്റെ പേര് അന്ന് യഹോവ എന്നാണ്. പിന്നെ അറബി നാട്ടിലെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? അള്ളാഹു എന്നായി. ദൈവം എന്ന് പറയുന്ന ആകെ ഒന്നേ ഉള്ളൂ. ഇവിടെ പല ബിംബങ്ങളെയും ദേവികളെയും ദേവന്മാരെയും അതൊന്നും അതിലില്ല.
എങ്കിൽ ഈ അതിനെപ്പറ്റി മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ദേവിയാണോ ദേവനാണോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മകളാണോ ഭാര്യയാണോ എന്നൊക്കെയുള്ള വിഷയത്തെപ്പറ്റി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആ നീല തിമിംഗലം വന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് വിശപ്പെടുക്കാൻ പറ്റിയെങ്കിൽ എന്ത് വേണം? അങ്ങനത്തെ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഏതോ കാലത്തുള്ള മുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് അത്തരം തിമിംഗലങ്ങൾക്കെന്നല്ല, ഈ ലോകത്ത് മുഴുവനുള്ള ജീവജാലങ്ങൾക്ക്. അപ്പോൾ ആര് ഞാനാണ് ദൈവം എന്ന് പറഞ്ഞാൽ നിങ്ങളാരും അന്വേ അംഗീകരിക്കരുത്. അത് നിങ്ങളെ ഈമാനെ നഷ്ടപ്പെടുത്തുകയുള്ളൂ. അത് പറയാനാണ് ഞാൻ ഈ കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും നിങ്ങളുമായി കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.